കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രം വൃശ്ചികക്കൂറിലാണ്. വിശാഖം കഴിഞ്ഞ അടുത്ത നക്ഷത്രം അനിഴം. അനിഴ നക്ഷത്രത്തിന് അനുരാധ നക്ഷത്രം എന്നും കൂടി ഒരു പേരുണ്ട്. അപ്പോൾ അനിഴ നക്ഷത്രം നീചമാണ് പൊതുവെ. കാരണം വൃശ്ചികൻ രാശി നീചമാണ്. അതുകൊണ്ട് അനിഴം ചന്ദ്രന് നീചമുള്ള സമയത്താണ് ഈ അനിഴം ചന്ദ്രനാണ് ഈ നീചം. അപ്പോൾ വൃശ്ചികക്കൂറെന്ന് പറഞ്ഞാൽ ചന്ദ്രന് നീചമായ ഒരവസ്ഥയാണ്. ഇടവൻ രാശിയാണ് അതിന് ഉച്ചത്തിൽ വരുന്നത്. അതിൻ്റെ നേരെ ഏഴില് നീചസ്ഥാനാണ് ഈ വൃശ്ചികൻ രാശിക്ക് പൊതുവെ നീചമാണ്, ചന്ദ്രന് നീചം. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ സംബന്ധമായിട്ട് ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ചികിത്സിച്ചാൽ മാറുന്നതേ ഉള്ളൂ. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. അവിചാരിതമായിട്ട് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന വ്യക്തികളാണ് ഈ അനിഴ നക്ഷത്രക്കാർ. അവരുടെ വിവാഹ ജീവിതം വളരെ സുന്ദരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം ഏഴാം ഭാവം അത് നീചമാണ്. അല്ലെങ്കിൽ അനിഴ നക്ഷത്രം എന്ന് പറഞ്ഞാൽ നീചസ്ഥാനത്ത് ചന്ദ്രൻ നിൽക്കുന്ന കാലഘട്ടമെന്ന് വിചാരിച്ച് അവർക്ക് മോശമായ ഒരു വിവാഹ ജീവിതം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നേരെ മറിച്ച് അവർക്ക് നല്ല വിവാഹ ജീവിതം ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അത് തുടക്കത്തിൽ ഉണ്ടായില്ലെങ്കിലും മധ്യഭാഗത്തുണ്ടാവാം, അല്ലെങ്കിൽ അവസാനം ഉണ്ടാവാം. ഇടയ്ക്ക് ചിലവർക്ക് ആദ്യത്തിൽ ഉണ്ടായി മധ്യഭാഗത്തിലോ അവസാന ഭാഗത്തിലോ ആ നല്ലൊരു അന്തരീക്ഷം ഉണ്ടായിക്കൊള്ളുന്നില്ല. ഓരോരുത്തരുടെയും ആ ഭാവന പോലെ രുചി പോലെയാണോ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ. എന്തുകൊണ്ട് ദാമ്പത്യ സൗഖ്യമുണ്ടാവുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ അനിഴ നക്ഷത്രക്കാർ. അനുരാധ നക്ഷത്രം എന്നൊക്കെ പറയുന്നുണ്ടോ. അപ്പോൾ ആ നക്ഷത്രക്കാർക്ക് നന്ന്. അവർക്ക് ചന്ദ്രന് നീചമാണെങ്കിലും അതിലിരട്ടി സൽഗുണമാണ് വൃശ്ചികം കൂറുകാർക്ക്.
ഈ വ്യാഴത്തിൻ്റെ പകർച്ച. കാരണം ഏഴ് വ്യാഴം കിട്ടുകയാണ്. ചന്ദ്രൻ ഏഴ് വ്യാഴം നിൽക്കുന്ന സമയം അത് ദാമ്പത്യ ജീവിതം, സാമ്പത്തിക ഭദ്രത, ഭാഗ്യക്കുറി കിട്ടൽ, രാജബഹുമാനം, സൽകീർത്തി, സൽക്കാരങ്ങൾ കൂടുതൽ ലഭിക്കൽ, അന്യവാസ അന്യരാജ്യത്തിൽ പോയി താമസിക്കൽ, വിനോദസഞ്ചാരം, ആധുനിക യന്ത്രങ്ങൾ വാങ്ങിക്കൽ, പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം, വിശിഷ്ട വ്യക്തികളെ കാണാൻ കഴിയൽ, വളരെ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറൽ, അതായത് ചിരകാല അഭിലാഷം പൂവണിയൽ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പല നല്ല കാര്യങ്ങൾക്കും ഇവർക്ക് ചെയ്യാൻ പറ്റും. അതായത് ദാനങ്ങൾ ചെയ്യാൻ പറ്റുന്നവരാണ്. അവനവന് കയ്യിലുള്ളത് മുഴുവൻ അവനവനുള്ളതല്ല, കുറച്ചായി നിന്നൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നാണ് പഴയ വിശ്വാസങ്ങളും കാര്യങ്ങളും. അതിനൊക്കെ ചെയ്യാനുള്ള അവസരം ലഭിക്കൽ, ബഹുമാനങ്ങൾ ലഭിക്കുക, അപ്രതീക്ഷിതമായിട്ട് ബഹുമാനവും പ്രശസ്തിയും ഉണ്ടാവുക. ഇപ്പം അന്ന് ഇലക്ഷൻ കാലത്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ ഈ അനിഴ നക്ഷത്രക്കാർക്ക് നിന്ന് വെച്ചാൽ നീചമാണ് ചന്ദ്രൻ, അങ്ങനെ വിചാരിച്ച് നിൽക്കാതിരിക്കരുത്. അവർക്ക് വലിയ ഐശ്വര്യം ഉണ്ടാവാനാണ് സാഹചര്യം. കാരണം വ്യാഴം ഏഴിലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. വ്യാഴം ഏഴിലാണെങ്കിൽ നല്ല കാര്യമാണ്. അതുകൊണ്ട് ദോഷങ്ങളുടെ അംശങ്ങൾ അംശങ്ങൾ കുറയും. എങ്കിലും ഇടയ്ക്ക് ചില നിസ്സാര അസുഖങ്ങളുണ്ടാവുക, ചിലവരൊക്കെ ശണ്ട കൂടേണ്ട അവസരങ്ങൾ വന്നു ചേരും. അതൊന്നും കാര്യമായിട്ടല്ല, കാരണം നിത്യജീവിതത്തിൽ അതൊക്കെ സർവ്വസാധാരണമാണല്ലോ. എങ്കിലും അയൽപ്പക്കക്കാരുള്ളവരെ കണഞ്ഞ് സേവിക്കുന്നവരാണ് ഇവർ കേട്ടോ. അയൽപ്പക്കക്കാർക്ക് ഈ അനിഴ നക്ഷത്രക്കാർക്കുള്ളവരിൽ നിന്ന് പല ഗുണങ്ങളും കിട്ടും. പിന്നെ വിദ്യാഭ്യാസം ഒന്ന് നിർത്തി വെച്ചിട്ട് വീണ്ടും തുടങ്ങും. അങ്ങനത്തെ ആൾക്കാരാണ് ഈ അനിഴ നക്ഷത്രക്കാർക്ക്. ആദ്യം ഒരു എസ് എൽ സി പാസ്സായില്ലെങ്കിൽ ഒരു ഡിഗ്രി എടുത്തു. അപ്പോൾ ഒന്ന് രണ്ട് കൊല്ലം ചില ജോലിയൊക്കെ ചെയ്യാൻ നോക്കി ശ്രമിച്ചാൽ അത് ശരിയില്ലാത്തതുകൊണ്ട് അവർ കൂടുതൽ എഞ്ചിനീയറിങ്ങിന് പോവുകയോ അല്ലെങ്കിൽ മെഡിസിന് പോവുകയോ അങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം സുന്ദരമാക്കുന്ന വ്യക്തികളാണ് അനിഴ നക്ഷത്രക്കാർ. അത് സ്ത്രീ പുരുഷ ഭേദമന്യാണ്. പെൺകുട്ടികളും അതിൽ മോശമല്ല, ആൺകുട്ടികളും മോശമല്ല. അതുകൊണ്ട് കുടുംബത്തെ നന്നായി നോക്കാൻ നോക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് ഈ അനിഴ നക്ഷത്രക്കാർ. അപ്പോൾ അവർക്കൊക്കെ കുടുംബത്തിലെ ഓരോരോ മെമ്പറെ പറ്റിയിട്ടും കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലോ അതൊക്കെ നിവർത്തിച്ച് കൊടുക്കാൻ ഈ അനിഴ നക്ഷത്രക്കാർ സ്വയമേ തയ്യാറാവും. അങ്ങനത്തെ ആൾക്കാരൊക്കെ കുറവാണെന്ന് അവനവൻ്റെ കാര്യം നോക്കുക. അങ്ങനെയല്ല, അനിഴ നക്ഷത്രക്കാരുടെ പ്രത്യേകത അന്യരെ സഹായിക്കുന്നവരാണ്. അനിഴം അന്യരെ സഹായിക്കുന്നവരാണ് ഈ അനിഴ നക്ഷത്രക്കാർ. പിന്നെ അവർ രഹസ്യങ്ങൾ മൂടി വയ്ക്കാൻ കഴിവുള്ളവരാണ്. സാധാരണ സ്ത്രീകളൊക്കെ വെച്ചാൽ കുറച്ച് ദിവസമൊക്കെയാണ് രഹസ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുമെന്നാണ് പണ്ട് പറയാറുള്ളത്. എന്നാലും രഹസ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ ഇവർക്ക് പ്രത്യേക പാഠവുമുണ്ട്. അതൊക്കെ മോശങ്ങര മോശമായ കാര്യങ്ങളല്ല, അതിപ്പോൾ ഒരാൾ അറിഞ്ഞാലും കുഴപ്പമുള്ള കാര്യങ്ങളല്ല. എങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു രണ്ടായിരം റുപ്യറ്റൊക്കെ എന്തെങ്കിലും ഒന്ന് വന്നു, ഒരു മണി ഓർഡർ വന്നു, അല്ലെങ്കിൽ വേറെ കാര്യത്തിന് കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊന്ന് രണ്ടാൾ പറഞ്ഞാൽ അതിന് കടം ചോദിക്കുക, ഈ അതിന്നൊക്കെ മറച്ചു വെക്കുക എന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്ര കാര്യം ലഘുവായിട്ട് ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ തയ്യാർ, പ്രത്യേകിച്ചും പൈസയുടെ കാര്യങ്ങൾ. അതിലൊന്നും സത്യം മുഴുവൻ പറഞ്ഞാൽ മോശമാണ്, പറ്റും പറയരുതെന്നാണ് പഴയ പ്രമാണം.
എല്ലാ കാര്യങ്ങളും അന്യരോട് പറയരുതെന്ന് അതിന് ഓരോ പ്രമാണമൊക്കെ പറയേണ്ടത്, അത് ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല. അപ്പം അനിഴം നക്ഷത്രമാണെന്ന് വെച്ചാൽ വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ആ വ്യാഴം പറഞ്ഞു എനിക്ക് ആകെ കൂടി കുഴപ്പമാണല്ലോ, അങ്ങനെ ധരിക്കേണ്ട. വ്യാഴം ആറിൽ നിന്ന് ശത്രുക്കളൊക്കെ ബന്ധുക്കളായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് വൃശ്ചികക്കൂറുകാർക്ക്, അതായത് അനിഴ നക്ഷത്രക്കാർക്ക്. അപ്പോൾ അവരുടെ നല്ല സ്വഭാവക്കാരാണ്, ഉപകാരം ചെയ്യുന്നവരാണ്, കാലക്രമേണ അവർക്ക് പ്രശസ്തി വർദ്ധിച്ചും കൊണ്ട് വരുന്ന ആൾക്കാരാണ്, ഉന്നത വ്യക്തികളുമായിട്ട് പരിചയപ്പെടാൻ അവസരം ലഭിക്കുന്നവരാണ്, വസ്തുവാഹന ലാഭമുള്ളവരാണ്, സൗന്ദര്യബോധമുള്ളവരാണ്, സൽസന്താന ഭാഗ്യം അനുഭവിക്കുന്നവരാണ്. ഇങ്ങനെ പല നേട്ടങ്ങളുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കാര്യങ്ങൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.